യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഓരോ സ്റ്റേഷൻ എത്തുമ്പോഴും ആ സ്റ്റേഷന്റെ പേരെഴുതിയ ബോർഡുകൾ കാണാറില്ലേ? ചിലതിൽ വള്ളത്തോൾ നഗർ, എറണാകുളം ജംഗ്ഷൻ എന്നൊക്കെ കാണാം. ഈ നഗറും ജംഗ്ഷനുമൊക്കെ വെറുതെ എഴുതി വച്ചിരിക്കുന്നതാണോ? അല്ല, അതിനൊരു ശാസ്ത്രീയ വശമുണ്ട്. ആ സ്റ്റേഷന്റെ പ്രത്യേകതകൾ നമുക്കൊന്ന് നോക്കാം. ഒന്നാമതായി റോഡ്. പ്രധാന റെയിൽവേ ലൈനിൽ നിന്ന് അകലെ സ്ഥിതി ചെയ്യുന്ന ഒരു റെയിൽവേ സ്റ്റേഷനെ സൂചിപ്പിക്കുന്നതാണ് ഇത്. അത് റോഡ് മാർഗം മാത്രമേ എത്തിച്ചേരാനാകൂ. ഉദാഹരണം നിലമ്പൂർ റോഡ്, വൈക്കം റോഡ്. രണ്ടാമതായി നഗർ. ഈ പേരുകളുള്ള സ്റ്റേഷനുകളിൽ പാസഞ്ചർ ട്രെയിൻ മാത്രമേ നിർത്തുകയുള്ളൂ. ഉദാഹരണം വള്ളത്തോൾ നഗർ, ഡിവൈൻ നഗർ. മൂന്നാമതായി ഹാൾട്ട്. ചെറിയതോ വേണ്ടത്ര സൗകര്യങ്ങളോ ഇല്ലാത്ത സ്റ്റേഷനാണ്. ഇവിടെയും പാസഞ്ചർ ട്രെയിനുകളാണ് നിർത്തുന്നത്. ഉദാഹരണം അരൂർ ഹാൾട്ട്. നാലാമതായി ജംഗ്ഷൻ. മൂന്നോ അതിലധികമോ റെയിൽവേ ലൈനുകൾ സംഗമിക്കുന്ന സ്റ്റേഷനുകളാണ് ഇത്. ഈ സ്റ്റേഷനിലേക്ക് വരുന്ന ട്രെയിനുകൾക്ക് കുറഞ്ഞത് രണ്ട് ഔട്ട്ഗോയിങ് ട്രെയിൻ ലൈനുകളെങ്കിലും ഉണ്ടായിരിക്കണം. ഉദാഹരണം ഷൊർണൂർ ജംഗ്ഷൻ, എറണാകുളം ജംഗ്ഷൻ. അഞ്ചാമതായി കന്റോൺമെന്റ്. ഒരു സൈനിക ഓഫീസ് അല്ലെങ്കിൽ ക്യാമ്പ് എന്നിവകൾക്ക് സമീപം സ്ഥാപിച്ച റെയിൽവേ സ്റ്റേഷനുകളാണ് ഇവ. കേരളത്തിൽ ഇത്തരം സ്റ്റേഷനുകളില്ല. ഉദാഹരണം ബാംഗ്ലൂർ കന്റോൺമെന്റ്. ആറാമതായി സെൻട്രൽ. ഒന്നിലധികം റെയിൽവേ സ്റ്റേഷനുകളുള്ള ഒരു നഗരത്തിലെ പ്രധാന റെയിൽവേ സ്റ്റേഷനായ ഒരു സെൻട്രൽ സ്റ്റേഷനായി നിയോഗിക്കുന്നു. ഈ സെൻട്രൽ സ്റ്റേഷൻ റെയിൽ ഗതാഗതത്തിന്റെ പ്രധാന ഗതാഗത കേന്ദ്രമായി പ്രവർത്തിക്കുന്നു. ഈ സ്റ്റേഷനുകളിൽ നിന്ന് ആ നഗരത്തിലെ മറ്റെല്ലാ സ്റ്റേഷനുകളിലേക്കും ട്രെയിൻ ഉണ്ടായിരിക്കും. ഉദാഹരണം ചെന്നൈ സെൻട്രൽ, തിരുവനന്തപുരം സെൻട്രൽ. ഏഴാമതായി ടെർമിനസ്. ഈ സ്റ്റേഷനുകളിൽ പാളം അവസാനിക്കുകയാണ്. ഇവിടെ വന്ന ട്രെയിനുകൾ അതുപോലെ തിരിച്ചു പോകും. ഈ സ്റ്റേഷനുകളിൽ നിന്ന് മുന്നോട്ട് ട്രാക്കുകൾ ഉണ്ടായിരിക്കുന്നതല്ല. ഉദാഹരണം ഛത്രപതി ശിവാജി ടെർമിനസ്.